പാചകം ചെയ്യുന്നതിനിടെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും തീ പടർന്ന് വയോധികയ്ക്കും രക്ഷിക്കാൻ ചെന്ന മരുമകൾക്കും പൊള്ളലേറ്റു. ഇന്ന് ഉച്ചയോടെ വൈപ്പിൻ ചെറായി സഹോദരൻ ഹൈസ്കൂളിന് വടക്കുവശത്ത് പണ്ടാരപ്പറമ്പിൽ വീട്ടിലാണ് അപകടമുണ്ടായത്. 75 വയസ്സുകാരിയായ കമലത്തിനും മരുമകൾ 50 വയസ്സുള്ള അനിതയ്ക്കുമാണ് പൊള്ളലേറ്റത്. ഇരുവരെയും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പാചകത്തിനിടെ സിലിണ്ടറിൽ നിന്നും റെഗുലേറ്റർ സ്വയം ഉയർന്ന് ഗ്യാസ് ലീക്കാവുകയും തീപിടിക്കുകയുമായിരുന്നു. പരിസരത്തെ പെട്രോൾ പമ്പിലെ എക്സ്റ്റിംഗ്യൂഷൻ ഉപയോഗിച്ച് നാട്ടുകാർ തീ അണച്ചെങ്കിലും ഗ്യാസ് ലീക്ക് പരിഹരിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പറവൂരിൽ നിന്നും Senior Fire and Rescue Officer Baby ജോണിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് സിലിണ്ടറിന്റെ ലീക്ക് മാറ്റിയത്. malayalam television, Kochi.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.